ഹലോ ഗായ്സ്, അപ്പോൾ നമ്മുടെ സ്വന്തം ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറേ കാലമായി നമ്മൾ ഫേസ് ടു ഫേസ് ഒക്കെ ഒരു വീഡിയോ ഒക്കെ ചെയ്തിട്ട് എല്ലാ വിവരങ്ങളും ഞാൻ ഷോർട്സിലൂടെയാണ് നിങ്ങളോട് പറയാറുണ്ടായിരുന്നത്. അപ്പോൾ ഇത് നമുക്ക് ഇനിയിപ്പോൾ വീഡിയോസിലൂടെ വരാം എന്ന് വിചാരിച്ചു, അതിന് സമയമായി എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വീഡിയോ ആയിട്ട് ഇറങ്ങി കേട്ടോ. പിന്നെ കുറച്ച് നമ്മുടെ ശാരീരിക ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ കാരണം ഭയങ്കര മടിയാണ് എല്ലാ കാര്യങ്ങൾക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ടും എല്ലാം കൊണ്ടും നിർത്തി വെച്ചിരിക്കുന്ന പരിപാടി ഇപ്പോൾ ഞാൻ വീണ്ടും റീസ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഞാൻ മുന്നേ ഷോർട്സിലൊന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇനി പെട്ടെന്നായിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ കുറച്ച് കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ട്, അതൊക്കെ ഇനി ചെയ്ത് തീർക്കണം, ചെയ്ത് തീർക്കാൻ പറ്റുമോ ഒന്നും അറിയില്ല എന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി നമുക്ക് ചെയ്ത് തീർക്കാനുള്ള കാര്യങ്ങളെന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു വളകാപ്പ് പ്ലാൻ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം അത് അതിന് സമയം ഉണ്ടാവോ ഇല്ലയോ ഒന്നും അറിയില്ല. അപ്പം നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുകയാണ്. പിന്നെ എന്താ പറയുക, വാവക്ക് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊന്നും നമ്മൾ ഇതുവരെ വാങ്ങിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ പെട്ടെന്ന് തന്നെ ഞാൻ എന്താ പറയുക, ഒരു പേജ് ഇൻസ്റ്റയിലും യൂട്യൂബിലൊക്കെ ഫേമസ് ആയിട്ടുള്ളൊരു പേജ് ഉണ്ട്. ആ ഒരു പേജിൽ നിന്ന് ഞാൻ വാവക്ക് വേണ്ട സർവ്വ സാധനങ്ങളും ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട്. പിന്നെ അത്യാവശ്യം വേണ്ട സാധനങ്ങൾ ഞാൻ വേറെ ഓൺലൈനായിട്ട് അങ്ങനെ ഓർഡർ ചെയ്തിട്ടുണ്ട്. കുട്ടിക്ക് വേണ്ട, ബേബിക്ക് വേണ്ട സർവ്വ സാധനങ്ങളും ഞാൻ ഈ ഒരു പേജിൽ നിന്നാണ് കേട്ടോ വാങ്ങിച്ചിരിക്കുന്നത്. ആ അതിൻ്റെ വിവരങ്ങൾ ഞാൻ പിന്നെ പറയാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോൻ്റെ വിശേഷം എന്ന് പറയുന്നത് വളകാപ്പായാലോ. അപ്പം അതിന് വേണ്ടിയിട്ട് കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാൻ നമുക്ക് പോകണം. അപ്പം അതിൻ്റെ ഒരു ഷോപ്പിംഗ് വീഡിയോ ആണ് സത്യം പറഞ്ഞാൽ ഇത്. അപ്പം എല്ലാം നമുക്ക് ഡയറക്റ്റ് തന്നെ പോയി വാങ്ങിക്കാൻ പറ്റില്ല എൻ്റെ ഇപ്പോഴത്തെ ഒരു സാഹചര്യം വെച്ചിട്ട്. അപ്പോൾ കുറേയൊക്കെ ഓൺലൈൻ വഴി, കുറേയൊക്കെ ഷോപ്പിൽ പോയി, അങ്ങനെയൊക്കെയാണ് വിചാരിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ എനിക്കൊരു സാരി ഞാൻ ഓൺലൈൻ വഴിയാണ് ഓർഡർ ചെയ്തിരിക്കുന്നത്. വന്നാലറിയാം സാരിയുടെ ഒരു ഇത്. അപ്പോൾ അതെനിക്ക് വ്യക്തമായിട്ട് അറിയില്ല. അപ്പം പിന്നെ അതിന് മാച്ച് ചെയ്തിട്ടുള്ള സംഭവങ്ങളൊക്കെ പൊന്നൂസിനാണെങ്കിലും അങ്ങനെ ഇങ്ങനെയൊക്കെ വാങ്ങിക്കണം എന്ന് വിചാരിച്ചിട്ടാണ് ഇന്ന് ഞങ്ങൾ പോണത്. പിന്നെ ഓർണമെൻറ്റ്സും കാര്യങ്ങളൊക്കെ എന്താ പറയുക, ഷോപ്പിൽ നിന്ന് റെൻറ്റിനെടുക്കാന്നാണ് വിചാരിച്ചിരിക്കുന്നത്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിത് അതിൻ്റെ ആവശ്യമില്ലല്ലോ. അപ്പോൾ കുറച്ച് ഓർണമെൻറ്റ്സ് റെൻറ്റഡ് എടുക്കുക. നോർമലി എല്ലാം തൃശ്ശൂരാണ് റെൻറ്റഡ് ആയിട്ടുള്ള ഷോപ്പൊക്കെ അധികവും ഉള്ളത്. അപ്പോൾ നമ്മുടെ തളിക്കുളത്ത് തന്നെ പുതിയൊരു ഷോപ്പ് വന്നേക്കണ കാരണം അത്രയും ദൂരം ഒന്നും പോകേണ്ട, തളിക്കുളത്ത് തന്നെ ഉണ്ട്. അപ്പോൾ തളിക്കുളം, തൃപ്രയാറ്, അപ്പോൾ ഇങ്ങനെയുള്ള കടകളിലൊക്കെ ഒന്ന് പോയി, ഇവിടങ്ങളിലുള്ള കടകളിലൊക്കെ പോയി കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കണം. അപ്പോൾ നമ്മുടെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പർച്ചേസിങ് വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് ബാക്കി വിശേഷങ്ങൾ വീഡിയോയിലൂടെ കാണാം.
അങ്ങനെ ഞങ്ങൾ തളിക്കുളത്തുള്ളൊരു ഷോപ്പിൽ കണ്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഓർണമെൻറ്റ്സും മറ്റുള്ള അത്യാവശ്യമായ സാധനങ്ങളൊക്കെ നോക്കാമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഈ ഷോപ്പിലേക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ ഞാൻ സെലക്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഓർണമെൻറ്റ്സ് ഇതാണ് കേട്ടോ. അപ്പോൾ രണ്ട് ടൈപ്പ് ഞാൻ നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ ഇഷ്ടപ്പെട്ടത് തീരുമാനിച്ചത് എടുത്തു വെച്ചു. എങ്കിലും വീട്ടിൽ ചെന്നിട്ട് എനിക്കിത് വേണ്ടാന്ന് തോന്നിയിട്ട് ഞാൻ ആദ്യം സെലക്ട് ചെയ്ത് തന്നെ തീരുമാനിച്ചെടുത്തു കേട്ടോ. കുറച്ച് സിമ്പിളായി പോകണ്ട എന്ന് വിചാരിച്ചിട്ട് ആദ്യം സെലക്ട് ചെയ്ത ഓർണമെൻറ്റ്സ് തന്നെ വീണ്ടും സെലക്ട് ചെയ്തു. അപ്പോൾ നമ്മുടെ ഈ ഷോപ്പ് പുതിയതായിട്ട് തളിക്കുളത്ത് വന്നതാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം വേണ്ട എന്ന് പറയുക, ലേഡീസിനും കുട്ടികൾക്കൊക്കെ വേണ്ട എല്ലാതരം ഓർണമെൻറ്റ്സും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. റെൻറ്റഡായിട്ടും ഉണ്ട്, അല്ലാണ്ടും ഉണ്ട്. നല്ല പ്രീമിയം ക്വാളിറ്റിയിലുള്ള സാധനങ്ങൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഓർണമെൻറ്റ്സൊക്കെ റെൻറ്റിന് എടുക്കണമെന്നുണ്ടെങ്കിൽ തൃശ്ശൂർക്ക് പോകണം. അപ്പം അതിൻ്റെ ആവശ്യമില്ല, നമുക്ക് ഈ ഷോപ്പിൽ വന്ന് നോക്കിയെടുക്കുക, അല്ലെങ്കിൽ വേണ്ടത് പറഞ്ഞു കഴിഞ്ഞാൽ അവർ എത്തിച്ചു തരാം. അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ആയപ്പോൾ സുഖമായി. അപ്പോൾ നമ്മുടെ പൊന്നൂസിന് അങ്ങനെ ഓർണമെൻറ്റ്സും കാര്യങ്ങളൊന്നും എടുത്തില്ല, ജസ്റ്റ് കയ്യിലിടാൻ വള എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് അതൊക്കെ എടുത്ത് സെലക്ട് ചെയ്ത് ഞങ്ങൾ നേരെ തൃപ്രയാർക്ക് വന്നു, ബ്യൂട്ടി സിൽക്സിലേക്ക് വന്നിട്ട് ഡ്രസ്സ് എടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ മുന്നേ പറഞ്ഞ പോലെ എൻ്റെ സാരി ഞാൻ ഓർഡർ ചെയ്ത് കാരണം ഞാനിപ്പോൾ എനിക്ക് സാരി നോക്കിയിട്ടുണ്ടായിരുന്നില്ല. ആ ഒരു കളർ മാച്ച് ചെയ്ത് നമ്മുടെ പൊന്നൂസിന് മെറ്റീരിയൽ എടുക്കാൻ വന്നതാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഇവിടെ നിന്ന് മെറ്റീരിയൽ എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ വേറെ ഒന്നും എടുത്തില്ല. അവിടെ നിന്ന് പൊന്നൂസിൻ്റെ മെറ്റീരിയലും അതിന് വേണ്ട ലൈനിങ്ങും എടുത്ത് ഞങ്ങൾ അവിടെ നിന്ന് പോന്നു. പിന്നീടാണ് ഗൈസ് മനസ്സിലായത് ഞാൻ ഓർഡർ ചെയ്തെൻ്റെ സാരി എന്താ പറയുക നമ്മുടെ ഫംഗ്ഷൻ്റെ ആ ടൈമിൽ നമുക്ക് കിട്ടില്ല എന്ന് മനസ്സിലായത് കേട്ടോ. അപ്പോൾ പിന്നെ അതിന് വേറെ വഴിയില്ല, വേറൊരു ദിവസവും കൂടി ഇറങ്ങണമെന്ന് വെച്ചിട്ട് അധികം സമയമില്ല നമ്മുടെ കയ്യിൽ. അങ്ങനെ കിട്ടില്ലെന്ന് ഉറപ്പായപ്പോൾ നമ്മുടെ ഫംഗ്ഷന് രണ്ട് ദിവസം മുന്നേ ആണ് ഞാൻ എന്താ പറയുക സാരി എടുക്കാൻ വേണ്ടി വീണ്ടും പോന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പം നേരെ നമ്മുടെ ബ്യൂട്ടിയിലേക്ക് തന്നെ പോന്നു. എന്താ പറയുക ആ കളറ് ആ കളറ് മെറൂൺ കളറിലൊരു എന്താ പറയുക മെറ്റീരിയൽ ഞാൻ പൊന്നൂസിനെടുത്ത് തയ്പ്പിച്ചത് കൊണ്ട് ഞാൻ പിന്നെ ആ കളറിൽ തന്നെ വീണ്ടും സാരി എടുക്കേണ്ടതായിട്ട് വന്നു കേട്ടോ. അപ്പോൾ ഇവിടെ വന്നപ്പോഴാണെങ്കിൽ ഈ കളറിൽ ഇങ്ങനത്തെ മൂന്ന് ഷെയ്ഡാണ് അവരെടുത്തിട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ ഞാൻ ഉദ്ദേശിക്കുന്ന കളറ് നോക്കിയിട്ട് കിട്ടണമില്ല. അപ്പോൾ പിന്നെ ഈ മൂന്നെണ്ണത്തിൽ എനിക്ക് ഇഷ്ടപ്പെട്ടു പറഞ്ഞാൽ ഞാൻ എടുത്ത് പോരാണ് ഉണ്ടായത് കേട്ടോ. അപ്പോൾ വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. എന്തായാലും നമുക്ക് അത്യാവശ്യം എന്താ പറയുക ആ ഒരു സമയത്ത് അത് വേണം, ആ ഒരു ടൈമിൽ മാത്രമല്ല വേണ്ടുള്ളൂ എന്ന് വെച്ചിട്ട് കളറും ഏറെക്കുറെ സെറ്റായി എന്ന് വിചാരിച്ചിട്ട് ഞാൻ ആ സാധനം ആ സാധനമല്ല ആ സാരി എടുത്തിട്ട് നേരെ പോകുന്നുണ്ട് ഗൈസ്.
അവിടെ നിന്ന് അന്ന് ആ സാരി മാത്രമേ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ.
ചേട്ടൻ്റെ ഷർട്ടൊക്കെ ചേട്ടൻ പിന്നെ പുറത്തുനിന്നാണ് എടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ അവിടെ നിന്ന് നേരെ ഞാനൊരു ഷോപ്പിൽ കയറി ഒരു ചെരുപ്പ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചെരുപ്പിൻ്റെ ഒന്നും ഞാൻ അധികം നേരം നിന്നില്ല, പെട്ടെന്ന് എടുത്തൊരു ചെരുപ്പെടുത്ത് പോന്നു. തൽക്കാലത്തേക്കൊരു ചെരുപ്പെടുത്ത് പോന്നു കേട്ടോ. ഇപ്പോൾ തൃപ്രയാറിൽ തന്നെയാണ് ചെരുപ്പ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അവിടെ നിന്ന് നേരെ ഞങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് ചായ കുടിക്കാനായിട്ടൊന്ന് കയറി ലൈറ്റായിട്ട്. അത് എവിടെ പോയാൽ എന്തെങ്കിലും നൈസായിട്ടൊന്ന് തട്ടാണ്ട് പോരൽ നടക്കില്ല. അത് കാരണം ജസ്റ്റ് ഒരു ചായയും കുടിച്ചു. അവിടെ നിന്ന് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീടിൻ്റെ വിശേഷം ഇതായിരുന്നു. അപ്പോൾ വളകാപ്പിൻ്റെ ഒരു ഷോപ്പിംഗ് വീഡിയോ ആണ് ഇപ്പോൾ നമ്മൾ കണ്ടത്. അപ്പോൾ ഇത്ര ഉണ്ടായിരുന്നുള്ളൂ നമ്മുടെ ഒരു ഷോപ്പിംഗ്. അത്ര വൈഡായിട്ടുള്ളൊരു ഷോപ്പിംഗ് ഒന്നും ഉണ്ടായിരുന്നില്ല. നമുക്ക് പിന്നെ അധികം നേരം നിൽക്കാനുള്ള ഒരു കപ്പാസിറ്റി ഒന്നും ഇല്ലാത്ത കാരണം നമ്മുടെ ഷോപ്പിംഗ് ഇതിവിടെ കഴിഞ്ഞു. അപ്പോൾ നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ബൈ.